ഹായ്, ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ.
പിന്നെ അങ്ങോട്ട് ഞാൻ വോയിസ് ഓവറാട്ടോ ചെയ്തത്. കാരണം വെച്ചാൽ മക്കൾ ഉറങ്ങിയിരുന്നു. അപ്പോൾ അവിടെ ഒരു ഡിസ്റ്റർബൻസ് ആവണ്ട വിചാരിച്ചിട്ട്. ഇത് അമ്മേൻ്റെ ഒരു പഴയൊരു പിങ്ക് സാരിയാണ് കേട്ടോ. ഇതിനകത്ത് വൈറ്റ് കളർ ഇങ്ങനെ ത്രെഡിൻ്റെ വർക്കൊക്കെ വരുന്നത്. അപ്പോൾ എനിക്ക് ഈ കളറ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് കേട്ടോ ഒന്നാമത് അത് അടിക്കാൻ കാരണം. പക്ഷെ വെട്ടി അടിക്കാനുള്ള ധൈര്യം എനിക്കില്ല. ഞാൻ അങ്ങനെ ഡ്രസ്സ് അങ്ങനെ വെട്ടി അടിക്കാറൊന്നുമില്ല. ഇപ്പം ഇത് രണ്ടാമത്തതാണ് കേട്ടോ. വലിയ സിമ്പിളായിട്ടുള്ള അങ്ങനെയൊക്കെ അടിക്കലുള്ളൂ. അപ്പം ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം വിചാരിച്ചു. ഇതിൻ്റെ ബാക്കി ക്ലോത്ത് കൊണ്ട് ഞാൻ മക്കൾക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ പോലെ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ലെങ്ത് ആക്കിയിട്ട് തന്നെ ഇടണമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. ഞാൻ അടിച്ച് വന്നപ്പോൾ ഒരു നമ്മൾ ഈ ഒരു ടീനേജേഴ്സിനൊക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് ഡ്രസ്സാട്ടോ അടിച്ച് വന്നപ്പോൾ ആയത്. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ കളേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത് വെട്ടി എൻ്റെ ഡ്രസ്സ് വെച്ചിട്ട് അങ്ങനെ അളക്കൂലേ, അളന്നിട്ടൊക്കെ അങ്ങനെ ആണ് കട്ട് ചെയ്തത് കേട്ടോ. ഇത് നോക്കിയിട്ടൊന്നും ആരും കട്ട് ചെയ്യരുത്. കറക്റ്റ് വീഡിയോസ് യൂട്യൂബിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാനോ അടിക്കാനോ കേട്ടോ. ഞാൻ ചെയ്തു എന്ന് മാത്രം, അതായത് എനിക്ക് എൻ്റെ ഇതിലൊരു എനിക്കൊരു വിശ്വാസമുണ്ട്, കേടാവില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായതുകൊണ്ട് മാത്രം ഞാൻ കട്ട് ചെയ്തിട്ട് അടിച്ചതാണ് കേട്ടോ. പിന്നെ ബോഡിയും കാര്യങ്ങളും ഒക്കെ കുറച്ച് ലെങ്ത്ത്, അതായത് ഒരു ഇഞ്ച് 2 ഇഞ്ച് കുറച്ച് കൂട്ടിയെടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്യണത്. കട്ട് ചെയ്ത് പിന്നെ ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് അടിക്കണത്. അങ്ങനെ പെന്നോണ്ട് വരച്ചും പെൻസിലുകൊണ്ട് വരച്ചൊക്കെ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ അടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്ത് ലൈനിങ് എന്ന് പറയാൻ ഒരു വൈറ്റാണ് ഞാൻ യൂസ് ചെയ്യണത്. കാരണം വെച്ചാൽ ഇത് ഞാൻ വീട്ടിലിടാൻ വേണ്ടി സിമ്പിളായിട്ട് ഒരു ഷിമ്മി കൈ മാതിരി അങ്ങനെ അടിച്ചിട്ട് ജസ്റ്റ് ഒരു വൈറ്റ് ഷാൾ ഉണ്ടായിരുന്നു, ഒരു നെറ്റിൻ്റെ ഷാൾ. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചു വേണ്ട, ലൈനിങ് പോലെ ഒരു വൈറ്റ് മുണ്ടാണ്ടായിരുന്നു ഇവിടെ കേട്ടോ. അപ്പോൾ ലൈനിങ് പോലെ തന്നെ ആ വൈറ്റ് തന്നെ കൊടുക്കാം. എന്നിട്ട് നമ്മളിങ്ങനെ ഈ എന്താ പറയുക, ഇങ്ങനെ പാറി കിടക്കുന്ന പ്രിൻസസിൻ്റെ കയ്യില്ലേ, അതേമാതിരി കിടക്കുന്ന കൈ വെച്ച് കൊടുക്കാം എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്തിയതാണ് കേട്ടോ. ഒക്കെ ലാസ്റ്റ് ലാസ്റ്റ് എത്തിയത്. അതായത് ഒരു തവണ അടിച്ചു, പിന്നെ ഞാനതൊക്കെ ഒഴിവാക്കി രണ്ടാമത് അടിച്ചു, അങ്ങനെയൊക്കെ ആയിട്ട് ചെയ്ത്. ഇപ്പോൾ ഫസ്റ്റ് തയ്ക്കണത് ഇതാണ്. ജസ്റ്റ് രണ്ട് ഭാഗവും കൂട്ടിയിടിക്കുക അങ്ങനെ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ അടിക്കുന്ന പോലെ കഴുത്തുള്ളോട്ട് ഇങ്ങനെ അടിച്ചിട്ട് മറിച്ചിട്ട് അടിക്കൂലേ, അങ്ങനെ അടിച്ചു. Then അത് കഴിഞ്ഞ് ഇങ്ങനെ രണ്ട് ഭാഗവും അടിച്ച് കൂട്ടി കൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫസ്റ്റ്. പിന്നെ എനിക്കതൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. അപ്പം ഞാനത് ഊരിയിട്ട് പിന്നെ എൻ്റെ കയ്യിലൊരു നെറ്റിൻ്റെ ക്ലോത്ത് ഉണ്ടായിരുന്നു, അത് ഫ്രണ്ടിൽ മേലെ വെച്ച് കൊടുത്തു കണ്ടോ. അങ്ങനെ അതിൻ്റെ കയ്യും അതേപോലെ ഇങ്ങനെ വലിയ പഫുള്ള കയ്യില്ലേ അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ അടിഭാഗത്ത് കുറച്ച് ഇങ്ങനെ ലെയറായിട്ട് എന്താ പറയുക, ഇങ്ങനെ ഫ്ലെയറായിട്ടോ അങ്ങനെയൊക്കെ കിടക്കണ മാതിരിയില്ലേ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് കുറച്ച് അടിയിലേക്കും വെച്ച് കൊടുത്തു. അപ്പം ഞാൻ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ ആ ഡ്രസ്സ് എങ്ങനെയാണെന്നുള്ളത്, ഫുൾ ലെങ്ത്ത് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് ആരും തയ്ക്കാനൊന്നും നിൽക്കരുത്, വേറെ വീഡിയോസൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഞാൻ ഒരു രസത്തിന് ഇട്ടുന്നേ ഉള്ളൂ.